ഹൈ ഫ്രണ്ട്സ്, UNAISvaliyora കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന സീരീസിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലാട്ടാ. എന്താ കാണാൻ ലുക്കില്ലേ! കടലുണ്ടി പുഴയിലെ ഈ ഒരു ഏരിയയിലെ ഏറ്റവും കുറഞ്ഞ വെള്ളം കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയാണിത്. പിന്നിപ്പോൾ വേനൽക്കാലമാകുമ്പോൾ താഴത്തൊരു ചെക്ക് ഡാമുണ്ട്, അത് ഉയർത്തും. അപ്പം നമുക്ക് വെള്ളം ഉയരും. അപ്പോൾ ഇപ്പോഴാണ് ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള പുഴയിലെ വെള്ളം കാണാൻ കഴിയുക. ഇതുണ്ടല്ലേ, ഇതാണ് പുഴയുടെ അതിര്. എന്നാൽ അതിനും താഴെയാണ് വെള്ളമുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഇതുപോലെ വെള്ളം ഏറ്റവും കുറയുന്ന ടൈമിൽ പുഴയിലെ ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന ചില മീനുകളെ നമുക്ക് കാണാനും പിടിക്കാനൊക്കെ കഴിയുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. അതായത് ഈ വെള്ളം കുറഞ്ഞ ഏരിയയിലെ ചപ്പു ചവറുകൾക്കിടയിലും അതുപോലെ തന്നെ ഇതുപോലെ മരങ്ങൾക്കിടയിലും കല്ലുകൾക്കിടയിലൊക്കെ ആയിട്ട് ചില മീനുകളുണ്ടാവും. വെള്ളം കൂടുമ്പോൾ ഇവയെ കാണാൻ കഴിയില്ല. അപ്പം അത്തരം മീനുകളെ ഒന്ന് കിട്ടുമെന്ന് അന്വേഷിച്ച് വന്നതാണ്. അതായത് ഇതുപോലുള്ള ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് അവ ഉണ്ടാവാറ്. നമുക്കിതിങ്ങനെ പൊന്തിച്ചിട്ട് നോക്കാം. ഇത്തരം പൊത്തുകൾക്കിടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്കെന്തായാലും ഒന്ന് വലിച്ചിട്ട് നോക്കാം. നല്ല കനാട്ടോ. ഇതിനുള്ളൊന്നുമില്ല. അപ്പം നമുക്ക് ഈ ഒരു കച്ചറൊന്ന് എടുത്തിട്ടോ, അതിൻ്റെ അടി ഉണ്ടാവും. വെള്ളം ജസ്റ്റ് കയറി വരുന്നുള്ളൂ, അതുകൊണ്ടാണ് മീനുകളും. ആ അതാ ഉണ്ട് ഉണ്ട്, ഇതിലൊരാളുണ്ട്, കാണിച്ചു തരാം. കിട്ടിട്ടാ കണ്ടാ, ഒരു മീനിനെ നല്ലൊരു ചെള്ളി എന്ന് പറയണ്ടേ ഒരാളെ കിട്ടിയിട്ടുണ്ട്. കണ്ടാ, ഇതാണ് നമ്മുടെ ചെള്ളി എന്ന് പറഞ്ഞിട്ട് മീന്. ഇത് ശരിക്കും ഇത് മീനല്ലെങ്കിലും നമ്മൾ മീനായിട്ടാണ് കരുതപ്പെടുക. നമ്മളെ ചെമ്മീനെ പോലെ ഇരിക്കുന്ന പുഴകളിൽ ശുദ്ധജലങ്ങളിൽ കാണപ്പെടുന്ന ഒരു ജീവിയാണ്. ഇവയ്ക്ക് മുമ്പത്തെ രണ്ട് ഏതാണ്ടില്ലേ കാലുകളുണ്ടാവും. അവ അവരുടെ ഇറുക്കിയായിട്ടാണ് അവർ ഉപയോഗിക്കുക. അതായിട്ടാണ് ഭക്ഷണം അവരെ പിടിക്കുക.
പിന്നെ ടോട്ടൽ എട്ട് കാലുള്ളത്. അതിൽ രണ്ട് കാല് അവർക്ക് ഇറുക്കിയായിട്ട് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഇതുണ്ടല്ലേ മുമ്പത്തെ ഇത് നല്ല സ്ട്രോങ് സാധനം കേട്ടോ. ഇവ നല്ല വലുതാവേണ്ട ഒരു ജീവികളാണ്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പം വെക്കുമ്പോൾ ഇത് കൊണ്ടൊക്കെ കുത്ത് കിട്ടിയ നല്ല വേദന ഉണ്ടാവും. അല്ലെങ്കിൽ ഇതിനെ ചവിട്ടിയാൽ ഇതിൻ്റെ കണ്ണുകൾ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന കണ്ണുകളാട്ടാ. കണ്ട, ഇതാണങ്ങ് ചെള്ളി എന്ന് പറയും. ഇത് കരിഞ്ചെള്ളിയും വെള്ളച്ചെള്ളിയുണ്ട്. ഇത് വെള്ളച്ചെള്ളിയാട്ടാ, കരിഞ്ചെള്ളി വേറെ ഇനാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുഴകളിൽ കാണുന്ന മറ്റൊരു ജീവി.